ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു കേട്ടോ. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ തോട്ടം വൃത്തിയാക്കലൊക്കെ കഴിഞ്ഞു. അപ്പോൾ അത് നിങ്ങളെ കാണിക്കലാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇവിടെ ദേ ഇങ്ങനെ കയറി വന്ന് ഇവിടെ ഇരിക്കുന്നുണ്ടായിരുന്ന എല്ലാ ചട്ടികളും നമ്മൾ ഈ സ്റ്റാൻഡുമേലേക്ക് മാറ്റി വെച്ചു. ഇവിടെയൊക്കെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ചട്ടികളിലൊക്കെ ചെടി നടണം, അത് വലിയൊരു ടാസ്ക്കാണ്, എന്നാലും കുഴപ്പമില്ല. ഇവിടെ ദേ വൃത്തിയാക്കലൊക്കെ കഴിഞ്ഞു കണ്ടോ. പിന്നെ നമുക്ക് മുകളിലേക്ക് കയറാം കേട്ടോ. ഈ സ്റ്റെപ്പൊക്കെ നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. ദേ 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 കണ്ടോ, രണ്ട് പേരും നമ്മളെക്കാളും മുന്നോടി പോകണം കണ്ടോ. ഇത് നമ്മുടെ ഡയാന മോളാണേ. ലൂണ മോള് ദേ അവിടെ ഓടി നടക്കുന്നു. അപ്പം നമ്മൾ മുകളിലേക്ക് എത്താറായിട്ടോ ഫ്രണ്ട്സ്. ആവ്, ഒരുവിധം വൃത്തിയാക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. നല്ല വൃത്തിയായിട്ടുണ്ട് കണ്ടോ. ഇവിടുത്തെ മണ്ണൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. മണ്ണൊക്കെ മാറ്റി ഇത് ചട്ടിയിലേക്ക് വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരുവിധം എല്ലാം വൃത്തിയായി. പിന്നെ അതുപോലെ കണ്ടോ, ഈ ഷീറ്റ് മൊത്തം വലിച്ചു കെട്ടി, അറ്റം വരെ വലിച്ചു കെട്ടി, നന്നായി കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. പിന്നെ അതുപോലെ ദേ നമ്മളിവിടെ പടരണ എന്തെങ്കിലും ചെടികളുണ്ടെങ്കിൽ നമ്മുടെ കോവലൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതുമ്മ പടർത്താനായിട്ട് നെറ്റ് കെട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് അറ്റം വരെ നെറ്റ് കെട്ടി കൊടുത്തിട്ടുണ്ട്. കയറി വന്നപ്പോഴേ കിതയ്ക്കണു. ലൂണ ലൂണ, ഇത് നമ്മുടെ ഡയാന മോള്, എൻ്റെ കൂട്ടുകാരാ, എൻ്റെ മക്കള്. വൃത്തികേടാക്കൊന്നുമില്ല കേട്ടോ അവർ. അവർ ഇവിടെ വന്നിങ്ങനെ മൊത്തത്തിലൊക്കെ ഒന്ന് നടക്കും. ആ പിന്നെ കാണിച്ചു തരാനുള്ളത് ഈ സൈഡ് കണ്ടോ, ഈ സൈഡ് മൊത്തമായിട്ട് ഇത് ഇവിടെ ഇങ്ങനെ ഷീറ്റ് ഇവിടം വരെ വലിച്ചു കെട്ടിയിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ പഴയ ഷീറ്റാണ്, എന്നാലും അധികം നമുക്ക് വെയിൽ കൊള്ളാതിരിക്കാനായിട്ട് അതും കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്. ഇനിയും ധാരാളം പണികളുണ്ട്. ഇതൊക്കെ ഇനിയും അടിച്ചൊന്ന് വൃത്തിയാക്കണം, വീണ്ടും അടിച്ച് കഴുകണം. പിന്നെ അതുപോലെ നമ്മുടെ ചട്ടികളൊക്കെ മണ്ണൊക്കെ കണ്ടോ അങ്ങനെ ഡ്രൈ ആയിട്ടിരിക്കുന്നു. ഇതിലിപ്പോൾ അടിഭാഗം വൃത്തിയാക്കിയപ്പോൾ കുറേ ഇതിൽ കോരിയിട്ടു എന്നേ ഉള്ളൂ. ഇനി ഇതിന് പകുതിയോളം മണ്ണെടുത്ത് മാറ്റണം ഓരോ ചട്ടിയിൽ നിന്നും. മുക്കാൽ ചട്ടി മണ്ണ് മതിയായിരിക്കും. പിന്നെ നമുക്ക് വളമൊക്കെ ഇടേണ്ടതല്ലേ, അപ്പോൾ അല്ലാണ്ട് ഇങ്ങനെ ഫുള്ളായിട്ട് മണ്ണിട്ട് കഴിഞ്ഞാൽ ശരിയാവില്ലല്ലോ. അപ്പോൾ നമുക്ക് വേറെ ചട്ടികളിലേക്ക് പിന്നീട് മാറ്റേണ്ടി വരും. എന്നാലും വൃത്തിയായിട്ടോ, എനിക്ക് സമാധാനമായി. നല്ല ഇങ്ങനെ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഒരുവിധം സെറ്റാക്കി എടുത്തിട്ടുണ്ട് കണ്ടോ.
ശരിക്കും ഞാൻ നല്ലൊരു കഷ്ടപ്പാട് തന്നെ ഇതിൻ്റെ മുകളിൽ കഴിക്കേണ്ടി വരും കേട്ടോ. ഞാൻ എൻ്റെ പഴയൊരു തോട്ടാക്കി എടുക്കാനായിട്ട് നന്നായിട്ട് ഞാൻ കഷ്ടപ്പെടേണ്ടി വരും. കുഴപ്പമില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് എല്ലാവർക്കും അറിയാമല്ലോ, നമ്മളെത്ര കഷ്ടപ്പെട്ടാലും നമുക്ക് നല്ലൊരു ഫലം അതിൽ നിന്ന് കിട്ടുന്നത് വെച്ചാൽ കഷ്ടപ്പെടാനും നമ്മൾ തയ്യാറാണല്ലോ. അപ്പോൾ വേറൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഒരു പത്ത് മണി കഴിയുമ്പോഴേക്കും, പത്ത് മണി പതിനൊന്ന് മണി വരെ നമുക്ക് ഏകദേശം ഇവിടെ നിൽക്കാം. അത് കഴിഞ്ഞ് പിന്നെ അവിടെ നിൽക്കാൻ പറ്റില്ല, അത്ര ചൂടാണ്. രണ്ട് നിലയുടെ മുകളിലാണല്ലോ നമ്മുടെ തോട്ടം വരുന്നത്. പതിനൊന്ന് മണിക്ക് ശേഷം ഇവിടെ നിൽക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പം അതിൻ്റെ ഇടയിലുള്ള പണികളെ നമുക്ക് പറ്റൂ. പിന്നെ വൈകിട്ടാണ് കയറാൻ പറ്റുള്ളൂ. ഇവിടെയൊക്കെ ഒരുവിധമൊക്കെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയും കുറച്ച് കുറച്ചും കൂടി ഉണ്ട്. ഒന്നുകൂടി ഒന്ന് നീറ്റാക്കണമല്ലോ, ഇങ്ങനെ ഇട്ടാൽ പറ്റില്ലല്ലോ. പിന്നെ ദേ ഈ ഒരു ഭാഗം നോക്കൂ, ഇതും ഒരുവിധം വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ നിറച്ച് മഞ്ഞളൊക്കെ നിൽക്കുന്നുണ്ട്. ദേ അയ്യപ്പ, ദേ നിറയെ മഞ്ഞൾ നിൽക്കണ കണ്ടോ. ഇതൊക്കെ പറിക്കാറായിട്ടുണ്ട്. പച്ച ഷീറ്റുകളൊക്കെ ദേ കെട്ടി കഴിഞ്ഞു കണ്ടോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഷീറ്റ് കെട്ടിയപ്പോൾ തന്നെ എന്ത് ഭംഗിയാണ് കാണാനായിട്ട്. മുകൾ ഭാഗം നോക്കൂ, കണ്ടോ. ചൂണ്ട് ഞാൻ ബാക്കി ഇറങ്ങി നിന്നിട്ട് വീഡിയോ എടുക്കാം. കണ്ടോ എന്ത് രസമാണ് നോക്കൂ, നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇവിടെ കയറിയിട്ടുള്ളത് നിങ്ങൾക്കിത് കാണിച്ചു തരും വേണം, നമ്മുടെ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞത് കാണിച്ചു തരണമല്ലോ. പിന്നെ എന്തായാലും ഈ ചട്ടികളൊക്കെ ഒന്ന് നനച്ചിടാം, നമ്മുടെ ഈ മണ്ണൊക്കെ ഒന്ന് നനച്ചിടാമെന്ന് വിചാരിച്ചു. അത് വലിയൊരു പണിയാണ്, കുറേ സമയമെടുക്കും. ഒരു അരമണിക്കൂർ എന്തായാലും നിന്ന് നനയ്ക്കേണ്ടി വരും. എന്താ വെച്ചാൽ ഇങ്ങനെ കാണിക്കുമ്പോൾ കുറച്ച് ചട്ടികളേ ഉള്ളൂ, പക്ഷേ എല്ലാം നനച്ച് സെറ്റാക്കി വരുമ്പോൾ എന്തായാലും അരമണിക്കൂറോളം എടുക്കും. അപ്പം എന്തായാലും ഇനി നമുക്ക് ചട്ടികളിലെ മണ്ണൊക്കെ ഇനി നനയ്ക്കാം. ഇത് കണ്ടോ, ഇത് കണ്ടോ, കുറുമ്പിക്കുട്ടികളെ കണ്ടോ? ദേ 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 അടുത്ത ആൾ. ഹലോ ഹലോ, ഏയ് നോക്ക് നോക്ക്, ഇവിടെ നോക്ക്, ഇവിടെ നോക്ക് പൊന്നു. അച്ചു ഇവിടെ വാ, ഇവിടെ വാ, ലൂണമോളും ഇങ്ങോട്ട് വാ. ദാ ഓടി വാ, ഓടി വാ. അയ്യോ അമ്മയുടെ പൊന്നുവിനെ അല്ല വിളിച്ചേ, ദേ ലൂണമോളെ വിളിച്ചേ. അയച്ചടാ, ഇതിന് പാവുണ്ട് കേട്ടോ. ഇതിന് ഏറ്റവും സ്നേഹം കൂടുതലാ നമ്മുടെ ഡയാന മോൾക്ക്. ലൂണമോളേ. ഇപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് ചട്ടികളൊക്കെ നന്നായിട്ട് നനച്ചു കൊടുക്കാം. കണ്ടോ കണ്ടോ, കുറുമ്പ് കാണിക്കുന്നത് കണ്ടോ? അയച്ചടാ, ദാഹിക്കുന്നുണ്ടായില്ലേ? നന്നായിട്ടൊന്ന് നനച്ചു കൊടുക്കാന്നാണ് വിചാരിക്കുന്നത് കേട്ടോ.
അത് കഴിഞ്ഞിട്ട് നമുക്ക് ഓരോ ദിവസം ഓരോന്നായിട്ട് ചെയ്യാം. എന്താ പറയുക, മണ്ണിലൊക്കെ ഇപ്പോൾ കുറച്ച് നാളായിട്ടിരിക്കുന്ന മണ്ണാണല്ലോ. അപ്പോൾ പലരും ചോദിക്കാറുണ്ട് ആ മണ്ണിൽ തന്നെ വീണ്ടും കൃഷി ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. അപ്പോൾ നമ്മുടെ നനയൊക്കെ ഫുള്ളായിട്ട് കഴിഞ്ഞു കേട്ടോ. ഞാൻ അരമണിക്കൂറെന്ന് പറഞ്ഞു, പക്ഷേ ഒരു മണിക്കൂറെടുത്തു നനച്ച് കഴിയാനായിട്ട്. എന്നുവെച്ചാൽ എല്ലാ ചട്ടികളിലും ഭയങ്കര ഡ്രൈ ആയിട്ടാണല്ലോ മണ്ണിരിക്കുന്നത്. അപ്പോൾ കുറച്ചൊന്ന് കുതിരണ രീതിയിൽ നമ്മൾ നനച്ചു കൊടുക്കണമല്ലോ. മണ്ണൊക്കെ നന്നായി കുതിർന്ന് നിൽക്കുന്ന രീതിയിൽ കണ്ടോ. അപ്പോൾ ഇത് എല്ലായിടത്തും നനച്ച് കഴിഞ്ഞു. ഇപ്പം തന്നെ നല്ല ഭംഗിയായി കേട്ടോ. നനവ് കിട്ടിയപ്പോൾ തന്നെ ചട്ടികളിൽ ചെടിയില്ലെങ്കിലും എന്താ പറയുക, കാണാൻ നല്ല ഭംഗിയായി. ഇതാ കാണിച്ചു തരാം, ഒന്ന് റൗണ്ട് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, നല്ലൊരു തണുത്തൊരു ഇത് വരണു. നമ്മൾ മഴ പെയ്യുമ്പോൾ ഭൂമി തണുക്കാന്ന് പറയില്ലേ, അതുപോലെ ചട്ടികളിലൊക്കെ എല്ലായിടത്തും വെള്ളമൊക്കെ വീണ് നല്ല തണുപ്പായിട്ട് നിൽക്കുന്നുണ്ട്. ഇപ്പോൾ നല്ല രസമായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇന്നത്തെ നമ്മുടെ തോട്ടത്തിലെ പരിപാടി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ കളിച്ച് കളിച്ച് നമ്മുടെ ലൂണമോള് താഴെ പോയി, ഡയാനമോള് ദേ അവിടെ വയ്യാണ്ട് ഇങ്ങനെ കിടപ്പായി. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നമുക്കിവിടെ നിർത്തുകയാണ് കേട്ടോ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ വരാം. അപ്പോൾ എല്ലാവരും വാച്ച് ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ബൈ ബൈ.